എല്ലാ സ്ഥലത്തുള്ളതാണ്. പഞ്ഞി പഞ്ഞിയില്ലാത്തതുകൊണ്ട് പ്രയാസം വന്നത് വാർത്തയായില്ലേ? പിന്നെന്ത്, അതിൽ അത്യാവശ്യമായ വേദന സംഹാരം ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾ വിഷമിക്കുന്നത് ചർച്ചയായില്ലേ? നമ്മളാ പിന്നെ ആർ സി സിയിൽ അത്തരം പ്രശ്നം വന്നല്ലോ. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന കാര്യം, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഈ പറഞ്ഞതുപോലെ ശസ്ത്രക്രിയ മുടങ്ങിയ കാര്യം, അതൊക്കെ എത്ര പ്രാവശ്യം ചർച്ചയായത്, എത്ര പ്രക്ഷോഭങ്ങൾ വന്നതാണ്. പക്ഷെ ഗവൺമെൻറ് കണ്ണ് തുറക്കുന്നില്ല. അപ്പോൾ ഈ പ്രശ്നമെങ്കിലും ആരോഗ്യവകുപ്പ് തന്നെ തുറന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ, ആരോഗ്യ വകുപ്പ് തന്നെ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. അതാണ് സത്യത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചിരിക്കുന്നത്.
ഇങ്ങനെ
ഗവൺമെൻറ് അടിയന്തരമായി ഈ വിഷയത്തിൽ നടപടിയെടുക്കണം, അല്ലെങ്കിൽ വലിയ പ്രക്ഷോഭത്തെ നേരിടേണ്ടി വരും.
ഇങ്ങനെ തുറന്നു പറഞ്ഞത് മൂലം ഈ ഡോക്ടർക്ക് ഒരു പ്രതിഷേധം നേരിടുന്ന അവസ്ഥ, വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടോ?
അതുകൊണ്ട് കാര്യമില്ലല്ലോ, ജനങ്ങളെ മൊത്തം വേട്ടയാടുന്നതിന് തുല്യമാവൂലേ അത്. കാരണം ഇത്രയും ഗൗരവമുള്ള ജനങ്ങളുടെ ഒരു പ്രശ്നം ഒരു ഡോക്ടർ തുറന്നു പറഞ്ഞതിന് ഡോക്ടർ പേരിൽ നടപടിയെടുത്താൽ ജനങ്ങളെ വേട്ടയാടുന്നതിന് തുല്യമാണ്.
ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നുണ്ടോ പ്രതിപക്ഷം?
അല്ല, ഇതിപ്പോൾ പിന്നെ ഇപ്പോൾ രാജിവെക്കാൻ പറഞ്ഞുകൊണ്ടൊന്നും അവർ രാജിവെക്കൂല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അടിയന്തര ആവശ്യം ഈ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കലാണ്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വെച്ച് നോക്കിയാൽ ഇനി അധികം രാജിവെക്കേണ്ടി വരില്ല, അഞ്ചെട്ട് മാസം കൂടിയല്ലേ. അപ്പോൾ അത് കഴിഞ്ഞാൽ ജനങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള കാലമെങ്കിലും ഒന്ന് മര്യാദക്ക് കാര്യങ്ങൾ ചെയ്താൽ മതി.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നല്ലൊരു വിജയം യു ഡി എഫിനുണ്ടായല്ലോ. muslim league വളരെ സജീവമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തുണ്ടായിരുന്നല്ലോ. അന്ന് തന്നെ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കുമെന്ന്. അപ്പൊ ലീഗ് ഉൾപ്പെടെ പ്രതീക്ഷിച്ച ഭൂരിപക്ഷത്തിലേക്ക് നിലമ്പൂരിലെ യു ഡി എഫിന്റെ വിജയം എത്തിയോ? ലീഗ് എങ്ങനെ വിലയിരുത്തുന്നത്?
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു ഭൂരിപക്ഷം എത്ര കിട്ടും, അത് കിട്ടിയിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തഞ്ഞൂറ് മുതൽ ഈ പതിനയ്യായിരം വരെ എന്ന് കണക്ക് കൂട്ടി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ എഴുതി വെച്ചോ, ഇല്ലെങ്കിൽ വ്യത്യാസം വന്നാൽ പറയുമെന്ന് പറഞ്ഞത്. അതിന് വലിയ കുറവ് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കൊട്ടക്കണക്ക് കൂട്ടിയിട്ട് ചർച്ചയാക്കണ്ട, പറഞ്ഞത് വെച്ച് കണക്ക് കൂട്ടാം നമുക്ക്.
muslim league പ്രതീക്ഷിച്ച ഭൂരിപക്ഷം തന്നെ ലഭിച്ചു.
ആ പതിനയ്യായിരമാണ് ഞങ്ങൾ കണക്കാക്കിയത്. പതിനയ്യായിരം, പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ അത് കിട്ടിയിട്ടുണ്ട്.
ഒരു ഭാഗത്ത് പി വി അൻവർ പിടിച്ച ഇരുപതിനായിരത്തിന്റെ അടുത്ത് വോട്ട് ലീഗ് എങ്ങനെയാ വിലയിരുത്തുന്നത്?
ഞങ്ങളതിനെ വിലയിരുത്തിയിട്ടുണ്ട്. ഞങ്ങളതിനെ വിലയിരുത്തുന്നത് എന്ത് എതിർപ്പുണ്ടായാലും യു ഡി എഫ് ജയിക്കുന്ന അന്തരീക്ഷമാണ് കേരളത്തിൽ നിന്നാണ് ഞങ്ങൾ വിലയിരുത്തിയത്. ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ, എന്ത് ചർച്ച ഉണ്ടായാലും ചർച്ച വഴിമാറിപ്പോയാലും ഏ ആര് മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലുമൊക്കെ യു ഡി എഫ് വൻ വോട്ടിന് ജയിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്നാണ് ഞങ്ങൾ വിലയിരുത്തിയത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ടല്ലോ, സ്വാഭാവികമായിട്ട് അവിടെ ലീഗിന്റെ ഉൾപ്പെടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് അൻവർ വോട്ട് പിടിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അൻവറും കൂടെ ഉണ്ടെങ്കിൽ നന്നാവും എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടോ?
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം. ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനെ പറ്റി അങ്ങ് ചൂടാറുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ വിഷയം ഒക്കെ ഇനി പിന്നെ തിരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടം വരുന്നല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് ആലോചിക്കാം.
അൻവർ
ഈ മറ്റൊരു മറ്റൊരു വിഷയം, ഈ zumba ഡാൻസുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സംഘടനകൾ അതിനെ എതിർത്തു, ലീഗിന്റെ പ്രാദേശികമൊക്കെ എതിർക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ലീഗിന്റെ ഒരു നിലപാട് ഈ വിഷയത്തിൽ?
ലീഗ് നിലപാട് ഇപ്പം ഇന്നലെ പിന്നെ ചർച്ചയിലൊക്കെ വെളിവായിട്ടുണ്ട്. മതസംഘടനകളുടെ നിലപാടും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അതായത് പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ ഒരു ചർച്ചയിലൂടെ ഉണ്ടായിരിക്കുന്ന ഡൗട്ടും പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണമെന്നാണ് അവർ പറഞ്ഞത്. ആ ആ ആ ചർച്ചയിലൂടെ ദൂരീകരിക്കും എന്നും അതുപോലെ തന്നെ ഇത് കമ്പൽസറി അല്ല എന്നും ഇപ്പോൾ ഗവൺമെൻറ് വിശദീകരിച്ചിട്ടുണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ യോഗ വന്നു, ജിമ്മുണ്ട്, അതൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് നടപ്പിലാക്കുകയല്ലേ. അതുകൊണ്ട് വ്യായാമത്തിനൊന്നും ആരും എതിരല്ല. പെട്ടെന്നൊരു പരിഷ്കാരം വരുമ്പോൾ, പൊതുമേഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊരു പരിഷ്കാരം വരുമ്പോൾ അതിലൊരു സംശയം ചോദിച്ചാൽ ആ സംശയം തീർത്താൽ മതി. എല്ലാവരും കൂടി അവരുടെ മേക്കെട്ട് കയറേണ്ട ആവശ്യമൊന്നുമില്ല. സംശയം തീർത്തു കൊടുത്താൽ മതി. അതാണ് ചെയ്യേണ്ടത്. വലിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ ഒരു പരിഷ്കാരം വന്നത്, പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് അതിനെക്കുറിച്ച് പല സംശയങ്ങളും ഉണ്ടായി. അത് അവരോട് സംസാരിച്ചാൽ മതി. സംസാരിച്ച് അത് ക്ലാരിഫൈ ചെയ്യേണ്ട വിഷയമുള്ളൂ. ഒരു ക്ലാരിഫൈ ചെയ്യുന്നതിന് പകരം നമ്മളത് വലിയ ചർച്ചയാക്കി അവരെ ഈ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഒരു പരാതി ഉന്നയിച്ചാൽ അവരെ ഉടനെ തീവ്രവാദികളാക്കുക, അതൊന്നും ശരിയായ നിലപാടല്ല. ഒരു സംശയം ചോദിക്കാനും കൂടി പാടില്ല എന്ന് ആരെങ്കിലും ഒരു നിലപാടെടുത്താൽ, അതാരെടുത്താലും, ആര് ഗവൺമെൻറ് എടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, അത് ശരിയല്ല. ഞാനീ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയോട് സംസാരിച്ചിരുന്നു. സംസാരിക്കുക എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അവരൊക്കെ ആയിട്ട് സംസാരിക്കുക. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പൊതുപ്രസ്താവനയൊക്കെ ആയിട്ട് ഇന്നലെ ഒന്നും രംഗത്ത് വരാതിരുന്നത്. ഏതായാലും ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു ചർച്ച നടന്നു. ചർച്ച നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിപ്പോൾ ഓപ്ഷണലാണ്. അതുപോലെ തന്നെ സംശയ നിർവൃതി വരുത്താം എന്നുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കുകയും ചെയ്തു. വ്യായാമത്തിനോ അല്ലെങ്കിൽ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനോ ഒക്കെ ആയി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിനൊന്നും ഒരു സംഘടനയും എതിർക്കൂല, പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. ആ കാര്യത്തിലാർക്കും സംശയം വേണ്ട.
ഈ യു ഡി എഫ് ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് കൂടുതൽ മുന്നണികളെ കൊണ്ടുവരുന്നത് പി കുഞ്ഞാലി സാഹിബാണ് ഇങ്ങനെ ആളുകളെ കൊണ്ടുവരാനും ഒക്കെ ഒരു മീഡിയേറ്ററായിട്ടൊക്കെ പലപ്പോഴും നിൽക്കാറ്. ഏതെങ്കിലും മറ്റ് പാർട്ടികളുമായിട്ടൊക്കെ ചർച്ച നടക്കുന്നുണ്ടോ? പറയാവുന്ന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ടോ?
ഈ ഘട്ടത്തിൽ പാർട്ടി അടിസ്ഥാനത്തിലൊന്നും ചർച്ച ആരോടും നടക്കുന്നില്ല. യു ഡി എഫ് ബലപ്പെടുത്താനും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനുമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം എന്നുള്ള അടിസ്ഥാനത്തിൽ യു ഡി എഫിൽ ചർച്ച നടക്കുന്നുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് ജനറലായിട്ടൊരു ഡിസ്കഷൻ ഉണ്ട്. കാരണം യു ഡി എഫിലാണ് ആളുകൾക്ക് ഇനി പ്രതീക്ഷ, അതുകൊണ്ട് അതിൻ്റെ അടിത്തറ ബലപ്പെടുത്തണം എന്ന ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ഈ അൻവറിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാതിലടച്ചു എന്നാണ്. ലീഗിനും അതേ നിലപാടാണോ?
ആ വിഷയം ഇനിയിപ്പോൾ ഈ ഘട്ടത്തിൽ ഇതിലധികം ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനി ഞാൻ പറഞ്ഞല്ലോ, അത് യു ഡി എഫ് കഴിയട്ടെ എന്നിട്ട് പറയാം.
അപ്പൊ തന്നെ മറ്റൊരു കാര്യം, ഈ ക്യാപ്റ്റൻ, മേജർ എന്നൊക്കെ അത്തരത്തിലൊരു പദവി വിശേഷണമൊക്കെ നൽകലായിരുന്നു. ലീഗിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ അത് ആ ഒരു വിഷയത്തിൽ?
അങ്ങനെ ഒരു ചർച്ച ഒന്നും ഇപ്പോൾ ഇല്ലല്ലോ. ഇല്ലാത്ത ചർച്ച ഇനി നമ്മൾ ഉണ്ടാക്കണ്ട. യു ഡി എഫ് ഇപ്പോൾ വളരെ ഐക്യത്തോടു കൂടിയും അതുപോലെ തന്നെ കെട്ടുറപ്പോടു കൂടി പോകുന്ന ഒരു ലക്ഷണമാണ് കാണുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത വിവാദങ്ങളിലൂടെ നമ്മളിനിയിപ്പോൾ വാർത്ത ഉണ്ടാക്കണ്ട.
ഈ നിലമ്പൂർ ഫലം യു ഡി എഫിന്റെ പ്രവർത്തകരെ അല്ലെങ്കിൽ നേതാക്കളെയൊക്കെ കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചിട്ടുണ്ടോ?
കോൺഫിഡൻസും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതേമാതിരി ഒന്ന് കെട്ടുറപ്പോടു കൂടി പോകണം എന്നുള്ള ചിന്തയും ഉണർത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആവശ്യമില്ലാത്ത ചർച്ച ഉണ്ടാക്കാൻ നിൽക്കണ്ട.
ഇപ്പോ കാണുന്നത് എന്താണ് ഞാൻ സാഹിബ് പറഞ്ഞത്? അത് വലിയൊരു പ്രതീക്ഷ ഇല്ലാത്ത പോലെയാണ്.
ഏ ഏത്?
ഇപ്പോഴേ ഐക്യത്തോടെയാണ് പോകുന്നതായിട്ടാണ് കാണുന്നതെന്ന് പറയുമ്പോഴേ.
അല്ലല്ല, അങ്ങനല്ല, ഇപ്പോന്നല്ല ഇപ്പോന്നല്ല യു ഡി എഫ് ഇപ്പോൾ കാണുന്ന ഐക്യം എന്നത്തേക്കും വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. എഴുതാപ്പുറം വായിക്കണ്ട.
അതിൽ കേരള കോൺഗ്രസിനെയൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം സ്വാഭാവികമായിട്ട് അങ്ങ് നേരത്തെ നടത്തിയിരുന്നൊക്കെയാണല്ലോ പ്രതീക്ഷ.
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ടു കൂട്ടരും സമ്മ തീരുമാനിക്കുമ്പോഴല്ലേ അതുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അറക്കലെ ബീവിയെ കെട്ടാൻ അരസമ്മതം, അതുകൊണ്ട് കാര്യമില്ലല്ലോ. അത് ആ പാർട്ടി കൂടി തീരുമാനിക്കുമ്പോഴേ അതുണ്ടാവുള്ളൂ.